Kitex M D Sabu Jacob വ്യവസായ മന്ത്രി പി രാജീവിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ചു. കേരള സർക്കാരും എൽ ഡി എഫും ഉദ്യോഗസ്ഥരും എല്ലാം കൂടി ഒന്നിച്ചു നിന്ന് കിറ്റക്സിനെ ആക്രമിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഒരു ചെറിയ നിയമലംഘനം പോലും ഈ പ്രസ്ഥാനത്തിന്റെ പേരിൽ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. സഹികെട്ടാണ് അന്ന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളത്തിൽ നിന്ന് മാറ്റി മറ്റെവിടേക്കെങ്കിലും നിക്ഷേപിക്കാൻ തീരുമാനിച്ചത്. ആന്ധ്ര വളരെ മോശമാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ പതിവാണെന്നും സാബു ജേക്കബ് കൂട്ടിച്ചേർത്തു. കേരളം ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനമാണ്. അത് ആരുടെയും പിതൃസ്വത്തല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. രാജീവ് പറയുന്നത് കേട്ടാൽ തോന്നും കേരളം അവരുടെ സ്വത്താണെന്ന് സാബു ജേക്കബ് പറഞ്ഞു. മനസ്സമാധാനം കിട്ടാൻ അവനവൻ തന്നെ വിചാരിക്കണമെന്ന മന്ത്രി രാജീവിന്റെ പ്രതികരണത്തിനും സാബു മറുപടി പറഞ്ഞു. മനസ്സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ വിചാരിക്കണം എന്ന് പറയുന്നതിന് വലിയൊരർത്ഥമുണ്ട്. വേണ്ടപ്പെട്ടവരെ വേണ്ട പോലെ കണ്ടാൽ എനിക്ക് മനസ്സമാധാനം ഉറപ്പാണ്. അത് എനിക്കും അറിയാം. അങ്ങനെ ഒരു മനസ്സമാധാനം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിന് ആരുടെയും ഔദാര്യം എനിക്ക് ആവശ്യമില്ല. ഇത് രാജീവിന്റെ പണമോ എൽ ഡി എഫിന്റെ ഔദാര്യമോ പിണറായിയുടെ പണമോ അല്ല. അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്താണിത്. അത് എപ്പോൾ നിർത്തണം, എപ്പോൾ നടത്തിക്കൊണ്ടു പോകണം എന്ന് ഞാൻ തീരുമാനിക്കും, സാബു കൂട്ടിച്ചേർത്തു. ഇടതുമുന്നണി സംസ്ഥാനതലത്തിൽ തന്നെ ഈ പ്രസ്ഥാനങ്ങളെ അടച്ചുപൂട്ടാൻ സമരം നടത്തി. അഞ്ഞൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് സമരം നടത്തിയത്. അവസാനം ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് സമരം അവസാനിപ്പിച്ച് എഴുന്നേറ്റ് പോവുകയാണുണ്ടായതെന്നും സാബു ജേക്കബ് പറഞ്ഞു.